ഹായ്, രാവിലെ ചെറുതായിട്ടൊരു വ്ലോഗ് ചെയ്യാന്ന് വിചാരിച്ചു. വ്ലോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമില്ല. വെറുതെ ഒരു കപ്പ വേവിച്ച് ഇച്ചിരി ഇറച്ചിക്കറിയും വെക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തതാണ്. ഇത് വീഡിയോ നിങ്ങളെ കാണിക്കുന്നൊന്നുമില്ല, കാരണം നിങ്ങൾക്കാണോ കപ്പ വേവിക്കാനും ഇറച്ചിക്കറി വെക്കാനും അറിയാത്തതല്ലേ? എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളല്ലേ. ഞാൻ വെറുതെ ശരി രാവിലെ പണി എടുക്കാൻ നേരത്ത് എൻ്റെ കൂട്ടുകാരോട് വർത്തമാനം പറഞ്ഞുകൊണ്ട് ജോലികൾ ചെയ്യാം എന്ന് വിചാരിച്ച് ചെറിയൊരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചതേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാനിവിടെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ കപ്പ എപ്പോഴും മേടിക്കുന്ന പരിപാടി കുറവാണ്. ഞാൻ കുറേ നാളായി ഈ കപ്പ മേടിച്ചിട്ട്. കാരണം വെച്ചാൽ ഇവിടെ കപ്പ മേടിച്ചു കഴിഞ്ഞാൽ ആരും അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ട് കഴിക്കാത്തത് കൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ കപ്പ എപ്പോഴും മേടിക്കാറില്ല. എപ്പോഴെങ്കിലും ഒരു വട്ടം മേടിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പം കഴിഞ്ഞ ഇപ്പോൾ ഒരു 3-4 മാസമായി ഇച്ചിരി കപ്പ മേടിച്ചിട്ട്. കഴിഞ്ഞ ഏപ്രിൽ മെയിലെങ്ങാണ്ട് ഇച്ചിരി മേടിച്ചതാണ്. അത് കഴിഞ്ഞ് പിന്നെ മേടിച്ചിട്ടേ ഇല്ല. അപ്പോൾ ഇന്നലെ ഞാനാണെന്നുണ്ടെങ്കിൽ ഒന്ന് കടയിൽ ഇറങ്ങി പോയപ്പം അവിടെ അങ്ങനെ കപ്പ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ 1 കിലോ കപ്പയെ മേടിച്ചോളൂ, അധികം ഒന്നും മേടിച്ചില്ല. അപ്പോൾ അവിടെ ആ കടയിലെ ആൾ പറഞ്ഞു, മലയാളി കടയാണ്. അപ്പോൾ ആൾ പറഞ്ഞു നന്നായിട്ട് വേവുന്ന കപ്പ ഇന്നലെ കൊണ്ടുവന്നതാന്നൊക്കെ പറഞ്ഞു. ശരി എന്നാൽ 1 കിലോ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ 1 കിലോ കപ്പ മേടിച്ചു. അപ്പം ഞാൻ നോക്കിയപ്പം ഇച്ചിരി ബീഫ് ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി ഇച്ചിരി കപ്പയും ബീഫും ഉണ്ടാക്കാം ഉച്ചക്കലത്തേന്. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് ചെറിയൊരു വ്ലോഗ് പോലെ ഇന്നത്തെ വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാരുമായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആക്ച്വലി ഞാനാണെങ്കിൽ ഈ കപ്പ എന്ന് പറയുന്ന സാധനം ആക്ച്വലി പറയുവാണെങ്കിൽ പണ്ട് എനിക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനമായിരുന്നു. ഇഷ്ടമില്ലാത്ത സാധനം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ എപ്പോഴും കപ്പ എന്നും ഉണ്ടാവും അല്ലേ. ചക്കയുടെ സീസൺ വന്നു കഴിഞ്ഞാൽ ചക്ക, അല്ലെങ്കിൽ കപ്പയുടെ സീസൺ വന്നു കഴിഞ്ഞാൽ കപ്പ അല്ലേ, അത് എപ്പോഴും ഉണ്ടാവും. ഞങ്ങളുടെ വീട്ടിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്നും ഈ കപ്പ വേവിക്കും. ഞാൻ ഈ കപ്പയെന്ന് പറയുന്ന സാധനം ഞാൻ തൊടുകയില്ല. ഞാൻ ഇതിനെ സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ഞാൻ ചോറ് മാത്രം കഴിക്കും കേട്ടോ. അങ്ങനെ ആയിരുന്നു ഞാൻ കഴിച്ചോണ്ടിരുന്നത്. പിന്നെ ചക്ക ഇഷ്ടമായിരുന്നു കേട്ടോ. ചക്ക എനിക്ക് പണ്ടും ഇഷ്ടമായിരുന്നു, ഇപ്പോഴും ഇപ്പം ചക്കയും കപ്പയും രണ്ടും ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഈ പറഞ്ഞു തന്ന സ്റ്റോറി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് എനിക്ക് ഈ കപ്പയെന്ന് പറഞ്ഞ സാധനം ഇഷ്ടമല്ലായിരുന്നു. കേരളം വിട്ട് ഞാൻ ബാംഗ്ലൂരിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ഒരു എന്താ പറയുന്നത് മിസ്സിങ് മനസ്സിലാവുന്നത്. കാരണം നാട്ടിൽ നമ്മൾ എന്നും ഊണ് കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഈ സാധനം ഉണ്ടാവും. അപ്പോൾ ഇതിനെ പറ്റിയുള്ള ആ ഒരു ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇഷ്ടത്തെക്കുറിച്ച് അന്ന് വിചാരിച്ചതേ ഇല്ല. നമ്മുടെ വീട്ടിലുണ്ടായിരുന്നത് കൊണ്ടാണെന്നോ തോന്നുന്നു നമ്മളത് കഴിക്കാൻ താല്പര്യപ്പെട്ടില്ല. നാട്ടിലുള്ള സമയത്ത് അതിനോടെന്തോ ഇഷ്ടം തോന്നിയില്ല. പക്ഷേങ്കിൽ നാട് വിട്ട് വെളിനാട്ടിൽ വന്നപ്പോഴാണ് പിന്നെ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വിലയും കൂടെ ഒക്കെ കേട്ടപ്പോഴത്തേനുണ്ടല്ലോ, നാട്ടിൽ നമുക്ക് ഫ്രീ ആയിട്ടുള്ള സമയത്ത് നമുക്ക് തിന്നാൻ മടിയായിരുന്നു. ഇവിടെ കപ്പ എപ്പോഴെങ്കിലും നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചുണ്ടാക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ്. അങ്ങനെ ആയിട്ടാണ് പിന്നെ ആ ഒരു കപ്പയോടുള്ള ഒരു ഇഷ്ടം വന്നത്. പക്ഷെ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് കപ്പ അതുപോലെ തന്നെ ചക്ക അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇവിടെ എൻ്റെ മക്കള് മൂത്താക്ക് കപ്പയുടെ കൂടെ ബീഫ് കറി ഉണ്ടെന്നുണ്ടെങ്കിൽ അവന് കുറച്ച് കപ്പ കഴിക്കും. പിന്നെ എന്താ പറയുന്നത്, എൻ്റെ ചെറുത് ഈ സാധനം എന്താന്ന് പോലും അത് കഴിക്കാൻ അറിയത്തില്ലയോ എന്തോന്ന് അറിയത്തില്ല കേട്ടോ. അതിനാണെന്നുണ്ടെങ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ അവന് പിന്നെ തിന്നുകയില്ല. നമ്മൾ എത്ര ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിലും അവന് ഇടയ്ക്കെങ്ങാണ് ഇച്ചിരി ഒരു പീസ് എടുത്ത് വായി വെച്ച് നോക്കും, എന്നാൽ കൂടി അവന് ഇഷ്ടപ്പെട്ടിട്ട് അവൻ കഴിക്കത്തില്ല. പക്ഷെ വലിയവൻ അങ്ങനല്ല, അവൻ ഇഷ്ടമാണ്. അതുകൊണ്ട് പിന്നെ ഇങ്ങനെ പിള്ളേരും കഴിക്കത്തില്ല. അതുകൊണ്ട് പിന്നെ ഞാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കപ്പ മേടിയൊരു കുറവാണ്. അപ്പൊ ഇന്നലെ ഇങ്ങനെ കടയിൽ കണ്ടപ്പോൾ ഞാൻ എന്നാ വിചാരിച്ചു, ഒരു കിലോ കപ്പ മേടിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇന്നലെ അങ്ങനെ ഒരു കിലോ കപ്പ മേടിച്ചത്. കാരണം വെച്ചാൽ ഈ കപ്പ മേടിക്കുന്നത് വലിയ വിഷയമല്ല, പക്ഷെ ഇതിനെ ഒന്ന് നന്നാക്കി എടുത്ത് അരിഞ്ഞൊക്കെ വരുമ്പോഴത്തേന് നല്ല സമയം വേണം. ഒന്നാമത് അരി സമയക്കുറവുകൊണ്ടാണ് മെയിനായിട്ട് നമ്മൾ കുറച്ച് പുറകോട്ട് പോകുന്നത്. ഇന്നലെ അത് കണ്ടപ്പോൾ പറ്റി കപ്പ കഴിക്കണമെന്ന് തോന്നിയിട്ട് മേടിച്ചതാണ്. അപ്പം എന്തായാലും എൻ്റെ കൂട്ടുകാരോട് വർത്താനം പറഞ്ഞിട്ട് ഒരു കിലോ കപ്പയല്ലേ ഉള്ളൂ, ആകെ 3 പീസേ ഉള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞു. ഇനി ഇത് ഒന്ന് കഴുകിയാൽ വെച്ച് നമുക്ക് അരിയാം. കാരണം വെച്ച് ഇതിൻ്റെ പുറത്ത് മണ്ണിൻ്റെ അംശം ഉണ്ടല്ലോ. അപ്പോൾ നമ്മളൊന്ന് കഴുകിയിട്ട് പിന്നെ അരിഞ്ഞിട്ട് പിന്നെ 2-3 വെള്ളം കൂടെ നമുക്ക് കഴുകും. ഇപ്പോൾ ഒരു വെള്ളം ഒന്ന് കഴുകി ഇഞ്ഞെടുക്കാം. അപ്പോൾ ഇനി ഒരു പീസ് കൂടെ ഉള്ളൂ. അപ്പോൾ ഇതുകൂടെ ഒന്ന് പൊളിച്ചിട്ട് അപ്പോൾ ഞാനൊന്ന് കഴുകിക്കൊണ്ട് വരട്ടെ. അപ്പോൾ ഞാനത് കഴുകിയെടുത്തു, കണ്ടില്ലേ. ഇനി ഇത് നമ്മൾ അരിഞ്ഞു കഴിഞ്ഞിട്ട് ഒരു 2-3 വെള്ളം കൂടെ കഴുകും ഞാൻ കേട്ടോ. എൻ്റെ അമ്മയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൊത്തി കൊത്തി അരിയും, എനിക്ക് അങ്ങനെ അരിയാൻ അറിയത്തില്ല. ഞാനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചീകിയിട്ട് ഇതുപോലെ ചെറുതായതുകൊണ്ട് മുറിക്കുന്നില്ല. ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്തേ വെച്ച് ഇത് ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനെ ചീകി മുറിക്കാനേ അറിയത്തുള്ളൂ, അല്ലാതെ എനിക്ക് ഇങ്ങനെ കൊത്തി അരിയാൻ അറിയത്തില്ല. എൻ്റെ അമ്മയുടെ കയ്യിലൊക്കെ കപ്പ കൊടുത്തു കഴിഞ്ഞാൽ അമ്മ എത്ര പെട്ടെന്ന് കൊത്തി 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 അരിഞ്ഞെടുക്കുമെന്ന് അറിയാമോ? പല സ്ഥലങ്ങളിൽ പല രീതിയിലാണ് ആൾക്കാർ ചെയ്യുന്നത്. അപ്പം ഞാൻ ഇതുപോലാണ് അരിയുന്നത്. ഇതാകുമ്പോൾ ഇച്ചിരി സമയം എടുക്കും, മറ്റേതാകുമ്പോൾ ഇങ്ങനെ കൊത്തി കൊത്തി അരിഞ്ഞെടുത്തു കഴിഞ്ഞാൽ വേഗം പണി കഴിയും. ഇതിന് ഇച്ചിരിയല്ലേ ഉള്ളൂ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പം ഞാനിതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അല്ല, അപ്പം ഇതുപോലെ അരിഞ്ഞെടുത്തു, ചെറുതായിട്ട് അരിഞ്ഞ്, എത്ര ചെറുതായിട്ട് അരിയുന്നു അത്രയും വേഗം നമുക്ക് വെന്ത് കിട്ടും. പിന്നെ ഞാനെപ്പോഴും ഈ കപ്പ കയ്പുള്ളതായാലും കയ്പില്ലാത്തതായാലും എങ്ങനത്താണെങ്കിലും ഉണ്ടല്ലോ, ആദ്യം ഒരു വെള്ളം ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഊറ്റി കളഞ്ഞിട്ട് രണ്ടാമതൊരു വെള്ളം കൂടെ ഒഴിച്ചിട്ട് അങ്ങനെയാണ് ഞാൻ വേവിക്കുന്നത്. ആദ്യം ചെറുതായിട്ടൊന്ന് തിളയ്ക്കുമ്പോഴേ ഒരു വട്ടം ഊറ്റി കളയും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വെള്ളം ഒഴിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കും. അപ്പം ഞാനിതൊരു 2-3 വെള്ളം കഴുകിയിട്ട് ഇതുപോലെ ചെറിയൊരു അലൂമിനിയം കലമുണ്ട് കേട്ടോ. അപ്പം ഇതിനകത്ത് കൊള്ളാനുള്ളതേ ഉള്ളൂ, കാരണം വെച്ച് കഴിഞ്ഞാൽ 1 കിലോ അല്ലേ ഉള്ളൂ. അപ്പം ഇതിനകത്ത് കൊള്ളാൻ തക്കവണ്ണേ ഉള്ളൂ. അപ്പം ഞാനിതൊന്ന് കഴുകിക്കൊണ്ട് വരട്ടെ. ഒരു 2-3 വെള്ളം നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഇതിനകത്ത് വെള്ളം ഒഴിച്ച് നമുക്ക് അടപ്പ വെച്ച് ആദ്യം ഒന്ന് തിളപ്പിച്ചിട്ട് ഊറ്റി കളഞ്ഞിട്ട് പിന്നെ നമുക്ക് വെള്ളം ഒഴിച്ച് വേവിക്കാം. അപ്പോൾ അത് ഞാനിതൊന്ന് വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് അടപ്പ വെക്കട്ടെ. അപ്പോൾ ഞാൻ കപ്പ അടപ്പ വെച്ചു. അതവിടെ നിന്ന് വേകുന്ന നേരത്തിന് നമുക്ക് ഇറച്ചിക്കറിക്കുള്ള കാര്യങ്ങൾ ചെയ്യാം. നമ്മൾ കടയിൽ നിന്ന് തന്നെ ഇങ്ങനെ ചെറിയ പീസായിട്ട് മുറിച്ച് തരും, അതുകൊണ്ട് പിന്നെ അധികം പണിയില്ല. ചെറിയ പീസായിട്ട് മുറിച്ചിട്ടുണ്ട്. എന്നാലും ഇടയ്ക്കൊക്കെ ഇച്ചിരി വലിയ വലിയ പീസുകളുണ്ട്. അത് ഞാനത് കയ്യിൽ ഇത് ചെയ്തിട്ട് ഇതുപോലെ അങ്ങ് ചെറിയ പീസായിട്ട് അങ്ങ് മുറിക്കും. വലിയ പീസായിട്ട് കിടന്നു കഴിഞ്ഞാൽ ഇവിടെ വലിയ താല്പര്യമില്ല. പക്ഷെങ്കിൽ അവർ മുറിച്ചിട്ടുണ്ട് കേട്ടോ, ചെറുതായിട്ട് മുറിച്ചിട്ടുണ്ട്. പക്ഷെങ്കിൽ ഉള്ളതിനകത്ത് ചിലതൊക്കെ ഇച്ചിരി വലുതായിട്ടുണ്ട്. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഇറച്ചിക്ക് വില എങ്ങനെയാണെന്ന് വെച്ചാൽ പിന്നെ കിലോ ബോൺ ഇല്ലാത്തതിന് 350 രൂപയും വിത്ത് ബോണാണെന്നുണ്ടെങ്കിൽ 300 രൂപയും. അങ്ങനെയാണ് ഇവിടെ അതിൻ്റെ റേറ്റ് കേട്ടോ. നാട്ടിൽ പക്ഷേ ഭയങ്കര വിലയല്ലേ, നാട്ടിൽ വില കൂടുതലാണ്. ഇവിടെ പക്ഷേങ്കിൽ അങ്ങനെയാണ് റേറ്റ്. പിന്നെ ഞാനിത് എവിടെ നിന്നാണ് മേടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ബാംഗ്ലൂരിലുള്ള മലയാളീസ് എൻ്റെ കൂട്ടുകാർ ഇത് കഴിക്കുന്നവർക്ക് വേണ്ടിയിട്ട് പറയുന്നത് കേട്ടോ. അവിടെ ആ MS പാളയ സർക്കിൾ ഉണ്ടല്ലോ, MS പാളയ സർക്കിളിൻ്റെ അവിടെ റൈറ്റ് സൈഡ് ഇച്ചിരി ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ റൈറ്റ് സൈഡിലായിട്ടൊരു കടയുണ്ട്. ഞാനെപ്പോഴും മിക്കവാറും ഞാനാ മേടിക്കാൻ പോകുന്നത്. എൻ്റെ കെട്ടിയനുള്ളപ്പോൾ കെട്ടിയുമ്പോൾ ഇല്ലാത്ത സമയത്ത് ഞാൻ പോകും. അപ്പം അവിടെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഫ്രഷായിട്ട് കിട്ടുകയും ചെയ്യും സാധനം. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നല്ല നീറ്റാണ് കേട്ടോ, നല്ല വൃത്തിയുണ്ട്. നമുക്കവിടെ പോയി കഴിഞ്ഞാലെ കൊണ്ട് നമുക്കൊരു ഇഷ്ടക്കേട് തോന്നത്തില്ല. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. എപ്പോഴും വാങ്ങത്തൊന്നുമില്ല കേട്ടോ. ഞാനിത് 2 മാസത്തിലൊരിക്കലൊക്കെ വാങ്ങുള്ളൂ. പക്ഷേങ്കിൽ വാങ്ങുവാന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ പോയാൽ മേടിക്കുന്നത്. ഞാൻ ചെല്ലുമ്പോഴാ അറിയാം നമ്മൾ പറയുന്നത് നമുക്ക് എടുത്ത് തരികയൊക്കെ ചെയ്യും. നല്ല വൃത്തിയുണ്ട് അവിടെ. അതുകൊണ്ട് ഞാൻ എപ്പോഴും അവിടെ പോകുന്നത്. അപ്പം എൻ്റെ കൂട്ടുകാർ ബാംഗ്ലൂരിലുള്ളവരാരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ നല്ല ഇറച്ചി കിട്ടും കേട്ടോ, നല്ല സാധനം. ഓക്കെ, അപ്പോൾ ഇത് വലിയ പീസൊക്കെ ഞാനിങ്ങനെ മുറിച്ചെടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയൊക്കെ എടുക്കണം. അത് കഴിഞ്ഞിട്ട് ഇതിന് വേണ്ടുന്ന ഉള്ളിയും വെളുത്തുള്ളി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ക്ലീൻ ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ നമുക്ക് ആ പണി ചെയ്യാം. ഇതിനകത്ത് സെപ്പറേറ്റ് ആയിട്ട് കുറച്ച് ലിവർ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനപ്പോൾ ആ ലിവർ സെപ്പറേറ്റ് ആയിട്ട് ഇനി മാറ്റി ഇത് സെപ്പറേറ്റ് ആയിട്ട് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് ചെറിയ പീസായിട്ടിങ്ങനെ മുറിച്ചിട്ട് ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് കുക്കറിനകത്ത് ഒരു 3-4 വിസിലടുപ്പിച്ചിട്ട് പിന്നെ എന്നാ ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് എണ്ണയിലിട്ടിട്ട് ഇച്ചിരി കുരുമുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഡ്രൈ ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കും. അപ്പം അതിന് കുറച്ച് ലിവറുണ്ട്. അപ്പം ഞാൻ വെച്ചാൽ അത് സെപ്പറേറ്റ് ആയിട്ട് ഇനി അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇറച്ചി വൃത്തിയാക്കി നേരമായപ്പോഴത്തേനും കപ്പ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഞാനൊന്ന് ഊറ്റി കളഞ്ഞിട്ട് ഒന്ന് വെള്ളം ഒഴിച്ച് അടുപ്പയിൽ ഒന്നുകൂടെ വെക്കട്ടെ. ഇറച്ചി എല്ലാം കഴുകി ക്ലീൻ ചെയ്ത് വെച്ചു. കപ്പ അവിടെ നിന്ന് വേവുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇറച്ചിക്ക് വേണ്ടുന്ന ഉള്ളി അങ്ങ് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ബീഫിന് എപ്പോഴും ചെറിയ ഉള്ളിയാണ് ടേസ്റ്റ്. ഇല്ലാത്ത സമയത്ത് ഞാൻ സവാള യൂസ് ചെയ്യില്ലെന്നല്ല, എന്നാൽ കൂടി സവാളയെക്കാട്ടി ടേസ്റ്റ് കൂടുതൽ ചെറിയ ഉള്ളി തന്നെയാണ്. അപ്പോൾ ഞാൻ കഴിയുന്നതും ചെറിയ ഉള്ളി യൂസ് ചെയ്യും. ചില ദിവസങ്ങൾ ഇല്ലാതാകുമ്പോൾ പിന്നെ ഞാൻ അങ്ങ് സവാള ഇടും കേട്ടോ. അത് പിന്നെ കാര്യമൊന്നും ആക്കത്തൊന്നുമില്ല. അതിപ്പോൾ എന്തായാലും എന്താണെന്ന് വിചാരിക്കും. ചില ദിവസം ചെറിയ ഉള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്തിട്ട് അത് തന്നെ എടുക്കാൻ നോക്കും. അതിൻ്റെ കൂടെ പിന്നെ ചെറിയൊരു കഷ്ണം തേങ്ങാക്കൊത്തും എല്ലാം ഇടും. അത് നമ്മൾ ഇറച്ചിക്കറി വെക്കുമ്പം അതിനകത്തൊരു തേങ്ങാക്കൊത്ത് 2 പീസ് ഇടുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് അല്ലേ. അപ്പം അതും 2 പീസ് ഇടും. പിന്നെ എന്താ ഇഞ്ചി വെളുത്തുള്ളി നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ തന്നെ, അതിനകത്ത് വലിയ വിഷയമൊന്നുമില്ല. കപ്പയും ഇതൊക്കെ ഉണ്ടാക്കുന്നത് അയ്യോ ഞങ്ങൾക്ക് അറിയത്തില്ലല്ലോ, ആദ്യമായിട്ടാണല്ലോ കാണുന്നത്, അയ്യോ ഞങ്ങൾ കോട്ടയംകാർക്ക് ഇതിനെപ്പറ്റി അറിയത്തില്ലല്ലോ, അങ്ങനെ പല രീതിയിലുള്ള കമൻറ്റുകൾ എൻ്റെ കൂട്ടുകാരെനിക്ക് അയക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെയും പിന്നെയും ഇതിൻ്റെ പാചകം കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. വെറുതെ ഞാനാണെന്നുണ്ടെങ്കിൽ ഈ വിശേഷങ്ങൾ ചുമ്മാ നിങ്ങളോടിങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് വീട്ടുപണിയൊക്കെ എടുക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പം ചെറിയ ഉള്ളിയായി, തേങ്ങ മുറിച്ചിട്ടു, ഇനി ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ എടുക്കുമ്പോൾ സംഭവം കഴിഞ്ഞു. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ക്ലീൻ ചെയ്തെല്ലാം വഴറ്റി. അപ്പം ഞാൻ ഇറച്ചിയും ഒന്ന് കറി വെച്ച് ഈ കപ്പയും കൂടെ ഒന്ന് കുഴച്ചെടുക്കണം. ഞങ്ങളുടെ നാട്ടിലൊക്കെ എൻ്റെ അമ്മ കപ്പ വെക്കുന്ന എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ചെയ്യത്തില്ല. ഇതിങ്ങനെ തിളച്ച് കഴിയുമ്പോൾ ഇതിനകത്താണെന്നുണ്ടെങ്കിൽ പിന്നെ കുറച്ച് ഉപ്പും മഞ്ഞളും കൂടെ ചേർക്കും. അത് കഴിഞ്ഞ് വെന്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ, വെന്ത് കഴിയുമ്പം അതങ്ങ് ഊറ്റി വെള്ളം കളഞ്ഞിട്ട് അങ്ങ് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഇതിനകത്ത് കുറച്ച് തേങ്ങയും ഇച്ചിരി വെളുത്തുള്ളിയും ജീരകവും ഇച്ചിരി കറിവേപ്പിലയും പച്ചമുളകും കൂടെ, പച്ചമുളകോ കാന്താരി മുളകോ എന്താ ഉള്ളതെന്ന് വെച്ചാൽ അതുകൂടെ ചതച്ചിട്ടിട്ടാണ് ഞാൻ വെക്കുന്നത്. ഞങ്ങളുടെ നാട്ടിലൊക്കെ അമ്മ കൂടുതൽ വെക്കുന്ന തേങ്ങയൊന്നും ചേർക്കത്തൊന്നുമില്ല, ഇങ്ങനെ അങ്ങ് വേവിക്കാണ് പതിവ്. അപ്പോൾ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. എളുപ്പം വേവുന്ന കപ്പയാന്ന് തോന്നുന്നു കേട്ടോ, ചെറുതായിട്ട് വേവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് വേവട്ടെ. എനിക്ക് ഈ കപ്പയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കണം വെച്ചാൽ നന്നായിട്ട് ഇങ്ങനെ കുഴഞ്ഞിരിക്കണം, അല്ലാതെ ഇങ്ങനെ ഇതായിട്ട് കിടന്നു കഴിഞ്ഞാൽ എനിക്കിഷ്ടമല്ല. അപ്പോൾ അത് നന്നായിട്ട് വേവുന്ന കപ്പയാന്ന് തോന്നുന്നു, അതുകൊണ്ട് സന്തോഷമായി. ചില സമയങ്ങളിൽ നമുക്ക് കിട്ടുന്ന കപ്പ പാതി വേവും പാതി വേവത്തില്ല, അങ്ങനത്തെയൊക്കെ ഉള്ള അവസ്ഥയാണ്. പക്ഷെ ഇത് നല്ല കപ്പയാന്ന് തോന്നുന്നു. രണ്ട് തള തിളച്ചപ്പോഴത്തേന് വേവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ എൻ്റെ കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ ഞാൻ ഈ ഉള്ളിയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒന്ന് ഇറച്ചിക്കറി വെച്ച് കപ്പയൊക്കെ വേവിച്ച് അത് കഴിഞ്ഞിട്ട് എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് വരാം. ഓക്കെ, അപ്പോൾ ഇത് ഈ പണികളൊന്നും നടക്കട്ടെ. അതിൻ്റെ ഇടയ്ക്ക് എനിക്കിന്ന് ഡാൻസ് ക്ലാസ് ഉണ്ട്, അതിനും പോകണം. അന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് സമയമായി വരുന്നു, ഇനി ഒരു അരമണിക്കൂർ ആകുമ്പോഴത്തേന് അതിനും പോകണം. അപ്പോൾ ഇതൊന്ന് ആക്കി വെച്ചിട്ട് വേണം എനിക്ക് ഡാൻസ് ക്ലാസ്സിന് പോകാൻ. അപ്പോൾ വന്നു കഴിയുമ്പോൾ അപ്പം അങ്ങനെ കഴിക്കാമല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് ചെറിയൊരു ബ്രേക്ക് തരുവാണ്. എൻ്റെ കൂട്ടുകാർ കുറച്ച് നേരം ബ്രേക്ക് എടുക്ക്. അപ്പോഴത്തേന് ഞാൻ ഇതൊക്കെ കറിയൊക്കെ വെച്ച് ഡാൻസ് ക്ലാസ്സിനൊക്കെ ഒന്ന് പോയിട്ട് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് കപ്പ ഇറച്ചിയൊക്കെ കഴിച്ച് നമുക്ക് വിശേഷങ്ങളൊക്കെ സംസാരിക്കാം. ഓക്കെ, ശരിയെന്നാ. ഞാൻ ആക്ച്വലി കപ്പ ഇളക്കി അത് കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നെ കുക്കർ അങ്ങനെ ഓഫ് ചെയ്തിട്ടിട്ട് അങ്ങനെ പോയത്. അപ്പോഴത്തേന് സമയമായിരുന്നു ഡാൻസ് ക്ലാസ്സിൽ പോകാൻ. അപ്പോൾ ഞാൻ അങ്ങനെ ഓഫ് ചെയ്തിട്ട് വെച്ച് അങ്ങനെ പോയി. ഇനി നമുക്ക് തുറന്ന് നോക്കാം, ആയി കാണുമായിരിക്കും. കാരണം ഞാനൊരു 7-10 വിസിലായി കഴിഞ്ഞിട്ട് ഓഫ് ചെയ്തിട്ടിട്ട് പോയതാണ്. അപ്പോൾ വെന്ത് കാണുമായിരിക്കും. എനിക്ക് വിശപ്പായി കേട്ടോ, മണി 2 മണി കഴിഞ്ഞ്. അപ്പം കപ്പ ഇറച്ചി എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്നൊക്കെ ഞാനൊന്ന് നോക്കട്ടെ. ഓക്കെ, ഇതിൻ്റെ എയറൊക്കെ പോയി. കറി നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. ചാറ് കുറഞ്ഞു പോയി കേട്ടോ, ചാറ് ഇച്ചിരി കുറവാണ്, പക്ഷേ കുഴപ്പമില്ല. കപ്പ കഴിക്കാൻ തക്കോണമുണ്ട്. അപ്പം നമുക്ക് കഴിച്ചാലോ. ആദ്യം കുറച്ച് കപ്പ എടുക്കാം. കപ്പ നന്നായിട്ട് വെന്ത് കേട്ടോ. കുറച്ച് കപ്പയും അതിൻ്റെ കൂടെ കുറച്ച് കറിയും കൂടെ. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് കപ്പയും കറിയും ഇറച്ചിക്കറി. അപ്പം ഞാനിത് കഴിക്കട്ടെ. കപ്പയും ഇറച്ചിച്ചാറൂടൊക്കെ കൂട്ടി കഴിക്കട്ടെ. ഇന്ന് കുറേ നാളുകൾക്ക് ശേഷം കഴിക്കുന്നത് കേട്ടോ. Super taste. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ കപ്പയുടെ കൂടെ എപ്പോഴും ഇറച്ചി നല്ലൊരു കോമ്പിനേഷനല്ലേ. നല്ല ടേസ്റ്റായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. പിന്നെ ഈ കപ്പ നന്നായിട്ടങ്ങ് വെന്തു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ കപ്പ ഇതുപോലെ വേവണം. ഒരുമാതിരി ഇങ്ങനെ കല്ല് പോലെയും അതുപോലെ തന്നെ ആണെങ്കിൽ ഇങ്ങനെ വേറിട്ട് വേറിട്ട് കിടന്നു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടത്തില്ല. അതുപോലെ തന്നെ എനിക്ക് ഈ വാട്ടി ഉണക്കിയ കപ്പ വേവിച്ചതിനോട് വലിയ താല്പര്യമില്ല. ഇങ്ങനെ പച്ചക്കപ്പയാണെന്നുണ്ടെങ്കിൽ കഴിക്കും. വെറുതെ ചുമ്മാ എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് എൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ, ചുമ്മാ എൻ്റെ കൂട്ടുകാരോട് വർത്തമാനം പറയാമെന്ന് വിചാരിച്ചിട്ട് ചെറിയൊരു വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്തേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് കഴിച്ച് കഴിയട്ടെ. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും ലഞ്ച് കഴിച്ച് കഴിഞ്ഞാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ആൾറെഡി 2:15 സമയം. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ അടുത്ത വീഡിയോ ഉടനെ തന്നെ വീണ്ടും കാണുവരെ ടേക്ക് കെയർ, ബൈ.